ഇത് വീണ്ടും ഒരു മുന്നറിയിപ്പാണ് നമ്മുടെ മക്കൾക്ക് വേണ്ടി, പെൺമക്കൾക്ക് വേണ്ടി, ആത്മഹത്യ ചെയ്യുന്ന പെൺമക്കൾക്ക് വേണ്ടി. ആത്മഹത്യ ചെയ്യുന്ന പറയുമ്പോൾ ആത്മഹത്യ ചെയ്തിട്ടാണല്ലോ അവർ ആത്മഹത്യ ചെയ്തു നമ്മൾ അറിയുന്നത്. പക്ഷെ നമുക്കൊക്കെ പെൺമക്കളുണ്ട്. അവർ ആത്മഹത്യ ചെയ്യാതിരിക്കാൻ ഒരു മുൻകരുതൽ. എത്രയോ വീഡിയോകൾ ഞാൻ ചെയ്തു, ഇനിയും ഞാൻ ചെയ്യാണ്, എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ് എന്നതുകൊണ്ട് തന്നെ. ഞാൻ പറയുന്നത് മേഘയെക്കുറിച്ചാണ്. മേഘയെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ്, ഇതിനു മുമ്പ് മാസങ്ങൾക്ക് മുമ്പ് സംസാരിച്ച മറ്റൊരു കേസുണ്ട്, ഒരു അസ്മിയെക്കുറിച്ച്. ഈ മേഘയുടെ അതേ ക്യാരക്ടറായിരുന്നു അസ്മിയെ. അസ്മിയ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്ത അതേ സാഹചര്യം തന്നെയാണ് ഇവിടെ മേഘയ്ക്കും ഉള്ളത്, ഇവിടെ സംഭവിച്ചത്. അന്ന് അസ്മിയയ്ക്ക് പറ്റിയ ചതി അതേ ചതി തന്നെയാണ് ഇവിടെ മേഘയ്ക്കും പറ്റിയിട്ടുള്ളത്. അവിടെ പ്രേമവും ശാരീരിക ഉപയോഗവുമാണെന്നുണ്ടെങ്കിൽ ഇവിടെ അവളുടെ ഉപജീവനവും അവളുടെ സമ്പത്തും ഒക്കെയാണ് മറ്റൊരുത്തൻ കൈവശപ്പെടുത്തിയത് എന്നാണ്. അവിടെ പ്രതിസ്ഥാനത്ത് ഏതൊരു കഥാപാത്രമാണോ വന്നത്, ഇവിടെയും അതേ കഥാപാത്രം തന്നെയാണ് ഇവിടെ വന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ അതേ കഥ തന്നെയാണ് എനിക്കിവിടെയും പറയാനുള്ളത്. ഇതെന്തിനാണ് വീണ്ടും പറയുന്നതെന്ന് വെച്ചാൽ ഇനിയും ഒരു ദുരന്തം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു മുൻകരുതലിന് വേണ്ടിയിട്ടാണ്. ഞാനൊരു അല്പം സൈക്കോളജി ഉപയോഗിക്കും. താല്പര്യമുള്ളവർ വീഡിയോ മുഴുവൻ കണ്ടാൽ മതി. ഞാൻ അങ്ങനെ പറയുന്നത് സംഭവിച്ചു കഴിഞ്ഞ ശേഷം നിലവിളിക്കാനും ദുഃഖിക്കാനും ഒക്കെ ഇരിക്കുന്ന ആൾക്കാർ അത് തന്നെ തുടരും. എത്ര പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടൊരല്പം സൈക്കോളജി കൂടി ഞാൻ പഠിപ്പിക്കുന്ന ഒരു വിഷയം കൂടി കലർത്തിയേ എനിക്കിതിൽ പറയാൻ പറ്റൂ. അതെന്റെ ഉത്തരവാദിത്തമായതുകൊണ്ടാണ്, ക്ഷമിക്കുക. വിഷയത്തിലേക്ക് കടക്കാം. ഈ മേഘ തീവണ്ടിയുടെ മുന്നിൽ മരണപ്പെടാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കാരണമുണ്ടോ വീട്ടിൽ? ഒരു കാരണവുമില്ല. മാന്യമായ ഒരു ജോലി, ആ ജോലിയിൽ അവർക്ക് സംതൃപ്തി ഉണ്ടാവും, അതനുസരിച്ച് ജീവിക്കാൻ സാധിക്കും, മാതാപിതാക്കളെ സംരക്ഷിക്കാൻ പറ്റും, നാളെ മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യം ഉണ്ടാക്കാൻ പറ്റും, വളരെ ഉത്തരവാദിത്വമുള്ള ജോലിയാണ്, ഉത്തരവാദിത്വത്തോടെ ചെയ്യാൻ സാധിക്കും. അതിന് പറ്റിയ ക്യാരക്ടറാണ് മേഘയുടെ ക്യാരക്ടർ. ലോയലിസ്റ്റ് എന്നാണ് പറയുക. എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്ക് ഒരുപക്ഷെ ഈ പേര് സുപരിചിതമായിരിക്കും. ഈ ലോയലിസ്റ്റ് എന്ന് പറയുന്നത് എന്താണ് അവരുടെ പ്രത്യേകത? അവരൊരു കംഫർട്ട് സോൺ ഒരുക്കി കൊടുത്താൽ ആ കംഫർട്ട് സോണിൽ ഒരുങ്ങിയിരിക്കും. ഞാൻ മേഘയുടെ മാതാപിതാക്കളെ ഒരല്പം കുറ്റപ്പെടുത്തും. അത് കുറ്റപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ തെറ്റ് കാണിച്ചു എന്നതല്ല ഞാൻ പറയുന്നത്, അവർക്ക് അവരുടെ മകളെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നതാണ്. ഈ ലോയലിസ്റ്റുകൾക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഞാൻ പറയുന്നത് പോലെ മറ്റുള്ളവരുടെ ഒരു കംഫർട്ട് സോണിലാണ് നിൽക്കുക. ഒരു കംഫർട്ട് സോൺ നമ്മൾ ഒരുക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആരാണോ നിനക്ക് ഞാനുണ്ട്, ഞാനാണ് നിനക്ക് വലുത് എന്നൊരു തോന്നലുണ്ടാക്കുന്നത് അവരുടെ കൂടെ പോകും. അതിനെ പ്രേമമെന്ന് വിളിക്കാൻ പറ്റില്ല. അതായത് മേഘയ്ക്ക് ഒരു കാമുകൻ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ലായിരുന്നു എന്ന് ഞാൻ പറയും. പിന്നെ ആരാണ് ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ മേഘയെ ചൂഷണം ചെയ്യാൻ ഒരു വിദ്വാൻ അപ്പുറത്തുണ്ടായിരുന്നു എന്നും പറയും. അവനെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. ആദ്യം മേഘയെക്കുറിച്ച് സംസാരിച്ചിട്ട് അവനേക്ക് എത്താം എന്ന് കരുതിയിട്ടാണ്. കാരണം അസ്മിയ കേസിലെ അതേ അവനെയും കൂടി എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്താനുണ്ട്. ഈ ലോയലിസ്റ്റ് എന്ന് പറയുന്ന മേഘയെ പോലുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ വളരെ അരുമയായി വളരുന്ന കുട്ടികൾ തന്നെയാണ്. അവർക്ക് വേണ്ട സാഹചര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കും. പക്ഷെ രക്ഷിതാക്കളോടൊപ്പം താമസിച്ചാലും രക്ഷിതാക്കളിൽ നിന്ന് അകന്ന് മറ്റൊരു ഏരിയയിൽ താമസിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ IB ഉദ്യോഗസ്ഥയാകുമ്പോൾ സ്വാഭാവികമായിട്ടും പഠിക്കാനും ഇപ്പോൾ ജോലിയിലുമൊക്കെ മാതാപിതാക്കളിൽ നിന്ന് അകന്നാണ് സാധാരണഗതിയിൽ നിൽക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകാം. ഒരുപക്ഷെ കൂടെയാണെങ്കിൽ കൂടി ഇവരെക്കാൾ കൂടുതൽ ഒരു കംഫർട്ട് മറ്റൊരാളിലേക്ക് വന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ മുഖം അവരുടെ മനസ്സിലുണ്ടാവില്ല, അവരുടെ പ്രയാസങ്ങൾ അവരുടെ മനസ്സിലുണ്ടാവില്ല, അവളുടെ മനസ്സിലുണ്ടാവില്ല. ചുരുക്കം പറഞ്ഞാൽ അവന് അല്ലെങ്കിൽ അവൾക്ക് ആരാണോ തന്റെ കംഫർട്ട് സോണായി അപ്പുറത്തുള്ളത് അവരിലേക്ക് ചുരുക്കി അങ്ങോട്ട് വെക്കും. അവർ പറയുന്നതിനപ്പുറത്തേക്ക് പോകില്ല. ഇവിടെ മേഘയുടെ സാമ്പത്തികം, ആ സാമ്പത്തികം മുഴുവൻ, പണിയെടുക്കുന്ന ശമ്പളം മുഴുവൻ വാങ്ങിയിരുന്നത് ആ കാമുകന്റെ സ്ഥാനത്ത് നിൽക്കുന്ന അയാളാണ് എന്ന് ഇവിടെ തെളിഞ്ഞിട്ടുണ്ട്. അയാളുടെ അക്കൗണ്ടിലേക്കാണ് വന്നിട്ടുള്ളത്. ഈ മേഘയ്ക്ക് ആവശ്യമായ പണം അയാൾ ഇങ്ങോട്ട് കൊടുക്കുകയായിരുന്നു എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് സംഭവിച്ചത്? തന്റെ കംഫർട്ട് സോൺ ആരാണോ തനിക്ക് ഒരുക്കി തരുന്നത് അവരിലേക്ക് സർവവും സമർപ്പിക്കുന്ന സ്വഭാവമാണ് ഈ ലോയലിസ്റ്റുകൾക്കുള്ളത്. അതാണ് ഞാനത് പറയാൻ കാരണം. അതുകൊണ്ട് മേഘയുടെ ശരീരം കൊടുക്കും, അതുപോലെ സമ്പത്ത് കൊടുക്കും, ഇനി എന്തൊക്കെ കൊടുക്കാൻ പറ്റുമോ അതെല്ലാം കൊടുക്കും. ഇനി ജോലി രാജിവെക്കണമെങ്കിൽ ജോലി രാജിവെക്കുകയും ചെയ്യും. ഇത്തരത്തിൽ തന്റെ കംഫർട്ട് സോൺ നശിപ്പിക്കുകയോ നശിക്കുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ തന്റെ ജീവിതം തകർന്നു തീർന്നു എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളായിരിക്കും ഇത്തരത്തിലുള്ള ആൾക്കാർ ചെയ്യുക, ഈ ലോയലിസ്റ്റ് വിഭാഗം ചെയ്യുക. ഒന്നുകിൽ തന്നെ ചതിച്ചിട്ടുള്ള അല്ലെങ്കിൽ തന്റെ കംഫർട്ട് സോൺ നശിപ്പിച്ചിട്ടുള്ള വ്യക്തിയെ തന്നെ ഇല്ലാതാക്കും, അല്ലെങ്കിൽ സ്വയം ഇല്ലാതെയാക്കും. ഇത് രണ്ടും സംഭവിക്കാം. ഏതായാലും ഒന്നില്ലാതാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ മേഘ സ്വയം ഇല്ലാതാകുകയാണ് ചെയ്തത്, ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. പക്ഷെ അതിന്റെ റീസൺ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ മറ്റാരൊക്കെയോ പറഞ്ഞ് താൻ കാമുക സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയിലേക്ക് എത്തിയപ്പോഴാണ് ഇതിന്റെ വസ്തുത ജനങ്ങൾക്ക് മനസ്സിലായത്. ഇനി കാമുകനിലേക്കൊന്ന് പോയി നോക്കാം. നമുക്ക് ആദ്യം അസ്മയന്റെ കാര്യത്തിൽ വരാം. അവിടെയും ഒരു കാമുകനെ ഈ മേഘയുടെ കാര്യത്തിൽ പറഞ്ഞിരുന്ന പോലെ ആദ്യം ചിത്രത്തിലില്ലായിരുന്നു. ഞാൻ ഇതുപോലെ അന്ന് വീഡിയോ ചെയ്തു. ഒരു പോക്സോ മണക്കുന്നുണ്ട്, അതുപോലെ ഒരു കാമുകനുണ്ടാവാൻ സാധ്യതയുണ്ട്, അതിന്റെ പഠനം വീണ്ടും മറ്റൊരു സ്കൂളിലാകാൻ സാധ്യതയുണ്ട്, ഇങ്ങനെയൊക്കെ കുറെ സാധ്യതകൾ സംസാരിച്ചപ്പോൾ കുറെ കഴിഞ്ഞപ്പോൾ വാർത്തകൾ പുറത്തു വന്നു. അത് +1 പഠിച്ചിരുന്നത് ഒരു സ്കൂളിലാണ്, അത് മറച്ചു വെച്ചുകൊണ്ട് പുതിയൊരു സ്കൂളിൽ +1 വീണ്ടും കൊണ്ടുവന്ന് ചേർത്തതാണ്. രണ്ടാമത്തെ വർഷം വീണ്ടും +1 തന്നെ പഠിച്ചു. പക്ഷേ +2 രജിസ്ട്രേഷന് ചേർന്ന സമയത്താണ് +1 രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു എന്ന് ആ സ്കൂൾ അധികാരികൾക്ക് മനസ്സിലായത്. പിന്നെ ആദ്യം ഒരു കാമുകൻ ഉണ്ടായിരുന്നു. ആ കാമുകൻ ഇവളെ ഉപയോഗിച്ചിരുന്നു, ശാരീരികമായി ഉപയോഗിച്ചിരുന്നു. അത് പിന്നെ കണ്ടെത്തുകയും ചെയ്തിരുന്നു, അയാൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു, പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇത് മാതാവിന് അറിയാമായിരുന്നു. ഇതൊക്കെ ഞാനൊന്ന് സംസാരിച്ചതാണ്. ഇവിടെയും അതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇവിടെ രണ്ടിടത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം ആൾക്കാരെ കുപ്പിയിലാക്കാൻ, ചതിക്കാൻ വേണ്ടി വരുന്ന എന്തൂസിയാസ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന്റെ ചീഞ്ഞ വിഭാഗമാണ്, അൺറെഡീംഡ് വിഭാഗമാണ്. അതായത് മറ്റുള്ളവരുടെ മുതലെടുത്ത് തിന്നുകൊണ്ട് സന്തോഷം കണ്ടെത്തുന്ന, നിനക്ക് ഞാനുണ്ടെന്ന് നടിച്ചു നിൽക്കുന്ന ഒരു വിഭാഗമാണ്.
അവരുടെ കരച്ചിലൊന്നും കരച്ചിലല്ല, കുറെ പ്ലാനിങ്ങുകൾ ഉണ്ടാവും, ഒന്നും നടക്കില്ല. അവരുടെ പണം തന്റെ ഇണ എന്ന് പറയുന്ന ആളെ സംരക്ഷിക്കാനെന്ന വ്യാജേന അവരുടെ സമ്പത്തും അവരുടെ എല്ലാം അവർ വാങ്ങിയെടുക്കും. എല്ലാം വാങ്ങിയെടുത്ത് കിട്ടേണ്ടത് മുഴുവൻ കിട്ടിക്കഴിഞ്ഞാൽ പുഷ്പം പോലെ വലിച്ചെറിയും. വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഇരയെ തേടി അവർ പോകും. ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന സുഖിമാന്മാരായിട്ടുള്ള എപ്പിക്യൂരിയന്മാരായിട്ടുള്ള ഒരു വിഭാഗം ഉണ്ട്. ഇത് എന്തൂസിയാസിന്റെ അണ്ടർഡീമഡ് ആയിട്ടുള്ള ഒരു വിഭാഗമാണ് എപ്പിക്യൂരിയന്മാരെന്ന് നമ്മൾ വിളിക്കുക, സുഖാന്വേഷികളെന്ന്. അതായത് ഇവരെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ ഒളിക്യാമറ കുളിക്കടവിലും അതുപോലെ ബാത്റൂമിലുമൊക്കെ ഒളിക്യാമറ വെക്കുന്ന ഒരു വിഭാഗം ഉണ്ടല്ലോ, ആ വിഭാഗത്തെ നമുക്ക് ഇവരെ ഉൾപ്പെടുത്താം. മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന ഒരു വിഭാഗം. ഈ മേഘയുടെ കാമുകൻ എന്ന് പറയുന്ന യഥാർത്ഥ കൊലയാളി, മേഘയെ കൊന്ന, മേഘയുടെ മരണത്തിന് ഉത്തരവാദിയായിട്ടുള്ള ആ കാമുകന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആ ചെറുപ്പക്കാരനുണ്ടല്ലോ, അയാളെക്കുറിച്ച് ഞാൻ ചിലത് പറയാം. ഞാൻ അയാളെ കണ്ടിട്ടില്ല, എനിക്ക് അയാളെ അറിയില്ല. മിക്കവാറും അയാൾ നല്ല രീതിയിൽ യാത്ര ചെയ്യുന്ന ഒരാളായിരിക്കും. അയാളുടെ സുഹൃത്തുക്കൾ പറയട്ടെ, ഭക്ഷണം മറ്റു കാര്യങ്ങൾ എല്ലാം. ഈ മേഘ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അവന്റെ ഒരു കാമുകി മാത്രമായിരിക്കും, അനേകം കാമുകിമാര്. ഈ കരച്ചിൽ ബഹളമൊക്കെ നടന്നു എന്ന് പറയുന്നുണ്ട്. അവൻ ഈ മേഘ മരിച്ചു എന്ന് പറയുമ്പോൾ നിലവിളിച്ചു എന്ന് പറയുന്നുണ്ട്. ഒക്കെ അഭിനയമാണ്, വെറും അഭിനയം മാത്രമാണ്. അതായത് ഞാൻ ആ ചിത്രം കണ്ടതുകൊണ്ടാണ് പറയുന്നത്, പക്ക എന്തൂസിയാസ്റ്റ് ആണ്. പക്ക എന്തൂസിയാസ്റ്റിന്റെ അണ്ടർടൈമഡ് എന്തൂസിയാസ്റ്റ് ഒരിക്കലും ആത്മഹത്യയൊന്നും ചെയ്യില്ല. ആത്മഹത്യ ചെയ്യുന്നൊക്കെ പറയുന്നതൊക്കെ വെറുതെയാണ്, ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. നോർമൽ കേസിൽ അവൻ ഇതൊന്നും ഒരു പുത്തരിയല്ല. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ഇനി അടുത്ത പെണ്ണിനെ തേടിപ്പോകും, അത്രേ ഉണ്ടാവുള്ളൂ. കാരണം അതങ്ങനെയാ, പ്ലാനിങ് ഭയങ്കരമാണ്, അത് പൊയ്ക്കൊണ്ടിരിക്കുക. എപ്പിക്യൂരിയനാണ്, എത്ര കിട്ടിയാലും മതിയാവൂല. ഒന്നോ രണ്ടോ മൂന്നോ നാലോ കാമുകിമാർ ഒരേ സമയം ഉണ്ടാവും. ഈ മേഘയുടെ കാമുകന് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഞാൻ പറയുന്നത്, ആക്ഷേപിക്കുന്നതല്ല. നോക്കിയാലുണ്ടാവും. ഇത് ആദ്യത്തെ ഒന്നും ആവില്ല, മേഘ ആദ്യത്തെ കാമുകിയാകാൻ സാധ്യതയില്ല. ഇത് ഞാൻ ഇത്ര ഉറപ്പിച്ചു പറയുന്നത്, അതല്ല എന്നുണ്ടെങ്കിൽ അവന്റെ അക്കൗണ്ടിലേക്ക് ഇവരുടെ ശമ്പളം വാങ്ങില്ല എന്നത് തന്നെയാണ്. നിന്റെ മാതാപിതാക്കൾക്ക് കൊടുക്ക്, അവർക്ക് അയച്ചു കൊടുക്ക് എന്ന് ചേർത്ത് നിർത്തേ പറ്റൂ. അതും എന്തൂസിയാസ്റ്റാണ്. നിനക്ക് ഞാനുണ്ട്, എന്ത് വന്നാലും ഏത് നിലയിൽ വന്നു കഴിഞ്ഞാലും നിനക്ക് ഞാനുണ്ടാവും, നിന്റെ സ്വത്തോ സമ്പത്തോ മറ്റു കാര്യങ്ങളൊന്നും വേണ്ട, ഞാനുണ്ട് എന്ന് ഉറപ്പിച്ച് ഒരു വാക്ക് കൊടുത്തുകൊണ്ട് അതിൽ എന്ത് പ്രതിസന്ധി വന്നാലും അതിനെയൊക്കെ തരണം ചെയ്ത് ചേർത്ത് പിടിക്കാൻ കഴിവുള്ളവൻ തന്നെയാണ് ഈ എന്തൂസിയാസ്റ്റ് എന്ന് പറയുന്നത്, സാഹസപ്രിയർ. പക്ഷെ അങ്ങനെയുള്ളവരുടെ ചീഞ്ഞ വിഭാഗമാണ് ഇത്തരത്തിൽ മറ്റുള്ളവരുടെ ജീവിതം കുളമാക്കുന്നതും അവന്റെ കിടപ്പറയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നതും അവന്റെ ജീവിതം നശിപ്പിക്കുന്നതും അല്ലെങ്കിൽ അവളുടെ ജീവിതം നശിപ്പിക്കുന്നതും അവളെ കൊലയ്ക്ക് കൊടുക്കുന്നതും എല്ലാം. അതുകൊണ്ട് ഇവിടെ മേഘയുടെ മരണത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ആ കാമുകന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നുള്ളത് വസ്തുതയാണ്. പക്ഷെ അതിനുള്ളൊരു സാഹചര്യം ഒരുക്കി കൊടുത്തതിൽ മേഘയുടെ മാതാപിതാക്കൾക്കും പങ്കുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നഷ്ടപ്പെട്ടത് അവർക്കാണ്. പക്ഷെ അവർക്കറിയില്ല ഇതിന്റെ കാരണം ഈ മാതാപിതാക്കൾക്കോ മറ്റുള്ളവർക്കോ അല്ല. ഞാൻ എന്റെ വീഡിയോകൾ എന്നൊക്കെ ചെയ്യാൻ തുടങ്ങിയോ, പണ്ട് സാബു കൊട്ടോട്ടി എന്ന പേരിൽ ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്തിരുന്ന കാലം മുതൽ ഞാൻ പറയുന്നതാണ്. പേഴ്സണാലിറ്റി അനാലിസിസ് എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. ഓരോ വ്യക്തിക്കും അവരാരാണ്, അവരുടെ സ്വഭാവം എന്താണ്, അവർക്ക് എങ്ങനെയൊക്കെ ആകാൻ കഴിയും എന്ന പേഴ്സണാലിറ്റി അനാലിസിസ് പഠനം 8ാം ക്ലാസ് മുതലെങ്കിലും പഠിപ്പിക്കണം. സ്വയം ആരെന്നറിയാതെ, സ്വന്തം നിലയറിയാതെ തന്റെ കഴിവുകളും മറ്റു കാര്യങ്ങളും ചതിക്കുഴികളും തിരിച്ചറിയാതെ വെറും സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കപ്പെടുന്ന പീസ് ഓഫ് പേപ്പറിന് വേണ്ടി പഠിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയൊരു അപകടമാണിത്. ആ അപകടമാണ് നമ്മുടെ സമൂഹത്തെ ഇത്രയധികം ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്. ഇനിയെങ്കിലും വിദ്യാഭ്യാസത്തിന്റെ സിലബസ് ഉണ്ടാക്കുന്നവരും ഇവിടുത്തെ വിദ്യാഭ്യാസ വിചക്ഷണന്മാരും ഒക്കെ ഒന്ന് തിരിച്ചറിയണമെന്നാണ് എനിക്ക് കാര്യത്തിൽ പറയാനുള്ളത്.
Different angles. Don't forget to subscribe and support this channel.